കർണാടക അതിർത്തി ഗ്രാമമായ പേരട്ടയിൽ കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി കാട്ടാനശല്യം അധികരിച്ചിരിക്കുകയാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ പ്രദേശത്തെ കർഷകരുടെ കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുന്നത് ഇവിടെ പതിവ് കാഴ്ചയാണ്. ചൊവ്വാഴ്ച പുലർച്ചെ സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം കരിനാട്ട് ജോസ്, തെക്കനാട്ട് കുഞ്ഞികൃഷ്ണൻ, ഐസക് ഉദുമ്പിച്ചിറ, സജി കരിനാട്ട്, ജോർജ് തോണ്ടുങ്കൽ എന്നിവരുടെ കൃഷികൾ കാട്ടാന നശിപ്പിക്കുകയും വീട്ടുമുറ്റം വരെ ആനയെത്തുകയും ചെയ്ത സംഭവങ്ങളുണ്ടായി.
ഈ നാടിനെയും അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടുകാരെയും ഈ പ്രദേശത്തെ മുഴുവൻ ഭീതിയിലാക്കിക്കൊണ്ടാണ് ഒരു ഒറ്റക്കൊമ്പൻ ആന ഏതാനും ദിവസങ്ങളായിട്ട് ഈ പ്രദേശത്ത് കറങ്ങി നടക്കുന്നത്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ വെളുപ്പിന് ഈ ഭവനത്തിലുള്ളവരെല്ലാവരും ഉറക്കമായിരുന്നു. ഇന്നലെ വെളുപ്പിന് ഇത്രയും ജനവാസ കേന്ദ്രങ്ങളുള്ള, ഇത് ദേവാലയമാണ്, ഇതിന് ചുറ്റും വീടുകളാണ്. ഇത്രയും ജനവാസ കേന്ദ്രങ്ങളിൽ ഇന്നലെ ഈ ആന ഈ വിളയാട്ട് നടത്തിയപ്പോൾ ഇതൊരു പകൽ സമയത്തോ അതല്ലെങ്കിൽ മറ്റ് സമയങ്ങളിലോ ആയിരുന്നുവെങ്കിൽ ഭയങ്കര വലിയ ജീവന് നമ്മൾ വില കൊടുക്കേണ്ടതായിട്ട് വന്നേനെ.
ഹലോ ഹലോ.
അതുകൊണ്ട് ഇപ്പം നമ്മൾ കണ്ടു, ഇപ്പം ഈ കിടക്കുന്ന ഇതാ ഒരു കാ ഒരു ഇത്രയും സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ ഇവിടെ ഗേറ്റുണ്ട്.
ആ, അടുത്ത അടുത്തേക്ക് നീ വാടാ ഇങ്ങോട്ട്. ആന്റെ നിൽക്കണ്ടേ, ദീപികയുണ്ട്. ഇങ്ങോട്ട് വാ, വാ, ഓടി വാ, ഓടി വാ.
അതോടൊപ്പം തന്നെ അതിലെ കൂടെ കടന്നു വന്ന് ഇത് എത്രയും പെട്ടെന്ന് അധികാരികളിൽ എത്തിച്ചുകൊണ്ട് ഈ എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇത് വലിയൊരു വിപത്തിലേക്ക് കടന്നു പോകും. അതോടൊപ്പം തന്നെ ഈ നാട്ടിലുള്ള ഇപ്പം മൂന്ന് നാല് ദിവസങ്ങൾ അഞ്ച് ദിവസങ്ങളായി ഈ നാട്ടിലുള്ള എല്ലാവരും ഭീതിയിലാണ്. കാരണം ഈ വൈകുന്നേരം നേരത്തെ വീടുകളിൽ എത്തുന്നു. കാരണം കുട്ടികളെ സ്കൂളിൽ വിടാൻ അവർക്ക് സാധിക്കുന്നില്ല. അടുത്ത സ്കൂളുകളുണ്ട്, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, ഇവിടെ സർക്കാർ സ്കൂളുകളുണ്ട്, ഇവിടെ മാനേജ്മെൻറ്റ് സ്കൂളുകളുണ്ട്. അപ്പം ഇതിനെത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.